മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ച ഒരു മനുഷ്യ സമൂഹമായിരുന്നു പുരാതന ഈജിപ്തുകാർ. അവരുടെ വിശ്വാസപ്രകാരം മരണമെന്നത് ശരീരത്തിൽ നിന്നുമുള്ള ഒരു മോചനം മാത്രമാണ്. അതിനുശേഷം ശരീരമില്ലാത്ത ചിന്തകൾ മാത്രമായി നാം ഇവിടെ തന്നെ ജീവിക്കും. അങ്ങനെ ആ ശരീരമില്ലാത്ത ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയാണ് പ്രധാനമായും അക്കാലത്ത് പിരമിഡുകൾ നിർമ്മിച്ചത്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അവ യഥാർത്ഥത്തിൽ അതിഭീകരമായ ശവകുടീരങ്ങളാണ്. 4000 വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിലെ ഫറോവമാരായിരുന്നു പിരമിഡുകൾ നിർമ്മിച്ചത്. നാം ഇന്ന് കാണുന്ന പിരമിഡിൻ്റെ രൂപമായിരുന്നില്ല അവക്ക് അന്നുണ്ടായിരുന്നത്. ആധുനിക യുഗത്തിൻ്റെ തുടക്കം വരെ പിരമിഡിന് മറ്റൊരു രൂപമായിരുന്നു. വെള്ള നിറത്തിലെ ലൈം സ്റ്റോണുകൾ പോളിഷ് ചെയ്തൊരു കവറിങ് പിരമിഡുകൾക്കുണ്ടായിരുന്നു. പിരമിഡിൻ്റെ ആ ഒരു വലുപ്പവും വെള്ള ലൈം സ്റ്റോണിൻ്റെ ഒരു തിളക്കവും കൂടി ചേരുമ്പോൾ അതുണ്ടാക്കുന്നത് നമ്മുടെ കണ്ണുകൾക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരനുഭൂതിയാണ്. പകൽ സമയങ്ങളിൽ അതിഭീകരമായി വെട്ടിത്തിളങ്ങുന്ന ആ ഒരു രൂപത്തെ അറബികൾ വിളിച്ചത് വെളിച്ചം എന്ന ഓമനപ്പേരിലാണ്. പുരാതന ഈജിപ്തിലെ ഫറോവമാരുടെ ശവകുടീരങ്ങളാണ് പിരമിഡുകൾ. BC 2700 മുതൽ 1700 കാലഘട്ടം വരെ പിരമിഡുകൾ നിർമ്മിക്കപ്പെട്ടതായി ചരിത്രം പറയുന്നു. സിംഹാസനത്തിൽ കയറുന്ന ഓരോ ഫറോവയും ആദ്യം ചെയ്യുന്നത് അവർക്ക് മരണാനന്തര ജീവിതത്തിനായി പിരമിഡുകൾ നിർമ്മിക്കുക എന്നതാണ്. ഏറ്റവും ധനികനും ശക്തനുമായ ഫറോവയുടെ പിരമിഡാണ് അതിഗംഭീരമായിരിക്കുക എന്നാണ് കരുതപ്പെടുന്നത്. ഇതെല്ലാം എന്താണ് പിരമിഡ് എന്നതിൻ്റെ ലഘു വിശദീകരണങ്ങൾ മാത്രമാണ്. എന്നാൽ ഒരു പിരമിഡ് എങ്ങനെയാണ് നിർമ്മിച്ചതെന്ന് വിശദീകരിച്ചാൽ അത് ചിലപ്പോൾ നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതായിരിക്കില്ല. ഖുഫു എന്ന ഫറോവ ഗിസയിൽ നിർമ്മിച്ച പിരമിഡാണ് ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡ്. ഈ പിരമിഡ് നിർമ്മിക്കാനായി ഉപയോഗിച്ചത് 2500 കിലോഗ്രാം മുതൽ 80,000 കിലോഗ്രാം വരെ ഭാരമുള്ള വലിയ കല്ലുകളാണ്. ഈ കല്ലുകൾ കൊണ്ടുവന്നതാവട്ടെ ഏകദേശം 800 കിലോമീറ്റർ അകലെ നിന്നും, അതും ചക്രങ്ങൾ പോലും കണ്ടുപിടിക്കാത്ത ആ കാലഘട്ടത്തിൽ. അവർ എങ്ങനെയാണ് ആ മരുഭൂമിയിലേക്ക് ഇത്രയധികം ഭാരമേറിയ കല്ലുകൾ കൊണ്ടുവന്നത്? എങ്ങനെയായിരിക്കും ആ കല്ലുകൾ സ്ഥാപിച്ചത്? ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായൊരു ഉത്തരം നമുക്ക് പറയാൻ കഴിയില്ല. എന്തിനേറെ പറയുന്നു, ഇന്നത്തെ ഏറ്റവും വലിയ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാൽ പോലും ഇത്തരത്തിലുള്ള ഒരു അത്ഭുതം രൂപപ്പെടുത്താൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് ഈ മനുഷ്യർ 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇത് നിർമ്മിച്ചത്? ഇനി മനുഷ്യർ തന്നെയാണോ?